എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ അഭിക് ചാറ്റർജി. അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, എന്തായാലും ടീമിൻ്റെ സൈനിങ്, അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ സൈനിങ് എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത് ശതമാനത്തോളം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്. ഇനിയും ഇരുപത് ശതമാനം താരങ്ങൾ മാത്രമേ വരാനുള്ളൂ ഇന്ത്യൻ പ്ലേയേഴ്സിൽ പ്രത്യേകിച്ചും. അതായത് രണ്ട് പ്രധാനപ്പെട്ട സീനിയർ ഇന്ത്യൻ താരങ്ങളെ ഞങ്ങൾ ഞങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. സോ അവരെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. സോ അതാരായിരിക്കും എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സന്ദേശ് ജിങ്കൻ, ഗുർപ്രീത് സിംഗ് സന്ധു, ചാങ്ദേവ് തുടങ്ങിയ താരങ്ങളെയൊക്കെയാണ് ഞാനത് പറഞ്ഞപ്പോൾ ആഗ്രഹിച്ചത്. പിന്നെ നിഖിൽ പ്രഭു വേണമെങ്കിൽ അവിടേക്ക് വെക്കാം. ഇവർ കൊണ്ടുവരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു വല്ല ലോ ക്ലാസ് മിഡിൽ ക്ലാസ് താരങ്ങളെയൊക്കെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വല്ല റെയ്നിയർ ഫെർണാണ്ടസിനെയോ ലെനി റോഡ്രിഗസിനെയോ, സി അവരായാലും കുഴപ്പമില്ല, അവർ നല്ല പ്ലേയേഴ്സാണ്. മിഡ്ഫീൽഡിൽ ഒരു ഓപ്ഷനാണ്, ബാക്കപ്പ് ഓപ്ഷനാണ്. മിഡ്ഫീൽഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡ് ആകെ ഫ്രെഡി മാത്രമേ ഉള്ളൂ. ഫ്രെഡിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടേക്ക് ഓപ്ഷൻസ് വേണം. നിഖിൽ പ്രഭു അല്ലെങ്കിൽ റൗളിൻ ബോർജസ് തുടങ്ങിയ ഏതെങ്കിലും താരങ്ങളെ കൊണ്ടുവരണം. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.